ഏഷ്യാനെറ്റ് പരമ്പരകളുടെ 16-ാം ആഴ്ചയിലെ TRP rating കണക്ക് നോക്കാം. 12-ാം സ്ഥാനത്ത് ഗീതാ ഗോവിന്ദം, TRP rating 2.4. 11-ാം സ്ഥാനം ഏതോ ജന്മകൽപ്പനയിൽ, 3.5ആണ് TRP rating. 10-ാം സ്ഥാനത്ത് ജാനകിയുടെയും അബിയുടെയും വീട്, 3.5ആണ് അതിന് TRP rating. ഒൻപതാം സ്ഥാനത്ത് ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം, TRP rating 4. എട്ടാം സ്ഥാനത്ത് സ്നേഹക്കൂട്ട്, TRP rating 5.1. ഏഴാം സ്ഥാനത്ത് ഇഷ്ടം മാത്രം, TRP rating 5.2. ഇഷ്ടം മാത്രമൊക്കെ മൂന്നാം സ്ഥാനത്ത് കയറി വന്നൊരു സീരിയലായിരുന്നു. രാത്രി 10 മണിക്കിപ്പോൾ വെച്ചതുകൊണ്ടാണ് ഈ ഒരു സീരിയലൊക്കെ ഇപ്പോൾ ഏഴാം സ്ഥാനത്ത് വന്നു കിടക്കുന്നത്. ആറാം സ്ഥാനത്ത് മൗനരാഗം, TRP rating 9.1. അഞ്ചാം സ്ഥാനം സാന്ത്വനം 2, TRP rating 9.8. നാലാം സ്ഥാനത്ത് ടീച്ചറമ്മ, 11.1ആണ് TRP rating. മൂന്നാം സ്ഥാനത്ത് പവിത്രം, TRP rating 11.3. പവിത്രം എന്തായാലും ഇനി മുകളിലേക്കല്ലാതെ താഴേക്ക് എന്തായാലും പവിത്രം വരില്ല. കാരണം ആ സീരിയലിന്റെ റേഞ്ച് അങ്ങനെയാണ്. അതുപോലെ ഇനി രണ്ടാം സ്ഥാനത്ത് കിടക്കുന്നത് പത്തരമാറ്റ്,
TRP rating 13.
Patharamattu കുറേ കാലമായിട്ട് ഒന്നാം സ്ഥാനം ഉണ്ടായിരുന്ന ഒരു സീരിയലായിരുന്നു. എനിക്ക് തോന്നുന്നു അമ്മായിയമ്മ മരോളിപ്പോൾ ഓവർ സ്നേഹം കൊണ്ട് വെറുപ്പിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ എന്റെ ഒരു അഭിപ്രായം ഉണ്ടോ പറയുന്നത്. സീരിയൽ കുറച്ച് ഓവറായി പോയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും രണ്ടാം സ്ഥാനത്തെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, ഒന്നാം സ്ഥാനത്ത് ചെമ്പനീർ പൂവ് കയറി, 13.5ആണ് അതിന് TRP rating. അപ്പോൾ ഇതിലെ നിങ്ങളുടെ പ്രിയ സീരിയൽ ഏതൊക്കെയാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.